നമസ്കാരം. സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ധനമന്ത്രിയുടെ പ്രഖ്യാപനമനുസരിച്ച് ഓരോ വീടുകളിലേക്കും ഏഴായിരം രൂപ എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കളുടെ ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പണം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. നിരവധി മാറ്റങ്ങളോടുകൂടി വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടെ വിതരണം ചെയ്യും. വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് നവംബർ മാസത്തിലെ പുതുക്കിയ തുകയായ രണ്ടായിരം രൂപയോടൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് ഉത്തരവ് പുറത്തുവിട്ടു. പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്ന സ്ഥിതിക്ക് പെൻഷൻ തുക ഈ മാസം ഇരുപതിന് ബാങ്കിൽ എത്തിച്ചേരുമെന്ന് അറിയിപ്പുകൾ വ്യക്തമാക്കുന്നു. കൂടാതെ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയും നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം അനുവദിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സാമൂഹിക ക്ഷേമ പെൻഷനുകൾ ആനുകൂല്യങ്ങൾ ധനവകുപ്പ് പുറപ്പെടുവിക്കുന്ന അറിയിപ്പുകൾ തുടർ മണിക്കൂറുകളിലേക്കായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.